ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ ഈ ഒരു കിറ്റും അതുപോലെ തന്നെ ഈ ഒരു ബീഡ്സിൻ്റെ കിറ്റും ഇത് രണ്ടും നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ഓർഡർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഇടാൻ മറന്നു പോയതാണ്. ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഗ്രൂപ്പിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റാറ്റസുകളിലൂടെയൊക്കെ കുറേ ഓർഡർ ഈ ഒരു കിറ്റിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു കിറ്റാണ്. അപ്പോൾ ഈ ഒരു കിറ്റ് ഞാൻ വീഡിയോ ഇടാൻ മറന്നു പോയതാണ്. ഇനിയിപ്പോൾ ഓണത്തിന് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. എന്നാലും ഇത് ഇന്ന് ഓർഡർ തന്നാൽ നാളെ തന്നെ സെൻഡ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഉണ്ടാക്കാനും സമയം ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൽ നമ്മൾ 7 ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. അതായത് 2 വയേർഡ് ഹെയർ ബാൻഡും 5 മെറ്റൽ ഹെയർ ബാൻഡ് വീതി കൂടിയ ഹെയർ ബാൻഡുമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്, വൈറ്റ് പേൾ ബീഡ്സും ഗോൾഡ് കളർ ബീഡ്സും ഉണ്ട്. പിന്നെ ഗിയർ വയർ ഉണ്ട്, കുന്തൻ സ്റ്റോൺ ഉണ്ട്. പിന്നെ 2 കളർ ഫ്ലവേഴ്സ്, അതായത് ഗോൾഡൻ കളറും ഓഫ് വൈറ്റ് ഫ്ലവേഴ്സും വരുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ബഡ്സും വെച്ചിട്ടുണ്ട് കുറച്ചധികം. പിന്നെ പോളൻസ് ഗോൾഡൻ കളറും വൈറ്റും പോളൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ പോളൻസിൻ്റെ അടുത്തുള്ള ആ ഒരു ഫ്ലവേഴ്സ് കണ്ടില്ലേ, അതും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഗ്ലിറ്റർ ട്യൂബും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. എൻഡ് ടാപ്പും വെച്ചിട്ടുണ്ട്. ഈ ഒരു കിറ്റിൽ കാണുന്ന ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഓണം സ്പെഷ്യലായിക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഒരുപാട് അയച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ബാലൻസ് വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ ഈ ഒരു കിറ്റ് മറന്നു പോയത്, അതിൽ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിന് മുന്നേയുള്ള കിറ്റുകളൊക്കെ കാണാത്തവർ പോയി കണ്ടിട്ട് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഇത് ഓണം സ്പെഷ്യലാണെന്ന് വിചാരിച്ച് ഓണത്തിന് മാത്രമല്ല, അല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓർഡർ എടുക്കുകയാണെങ്കിലും പ്രശ്നമില്ല. പിന്നെ 100 രൂപേൻ്റെ 150 രൂപേൻ്റെയും ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ കൊടുത്തിരുന്നു. അതിന് പ്രതീക്ഷിക്കാതെ ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഡിസ്പാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കിറ്റ് വേണമെങ്കിൽ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ ഉണ്ട്, അത് പോയി കണ്ടിട്ട് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. പിന്നെ ഇതുവരെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം കേട്ടോ. സോറി, ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. 299 ഈ ഒരു കിറ്റിന് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ പെട്ടെന്ന് ഓർഡർ തരിക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.